നമസ്കാരം. റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ മോസ്കോയിൽ വെച്ച് കൂടിക്കാഴ്ച നടത്താമെന്ന് വ്ളാഡിമിർ Putin. US president Donald ട്രംപുമായിട്ടുള്ള ഫോൺ സംഭാഷണത്തിലാണ് പുട്ടിൻ ഇത് നിർദ്ദേശിച്ചത്. എന്നാൽ യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ Zelensky ഇത് തള്ളിയെന്ന് AFP report ചെയ്തു. മോസ്കോയിൽ വെച്ച് കൂടിക്കാഴ്ച നടത്താമെന്ന പുടിന്റെ നിർദ്ദേശം നല്ല ആശയമല്ലെന്ന് യൂറോപ്യൻ നേതാക്കളും ട്രംപിനെ ധരിപ്പിച്ചു. ഉഭയകക്ഷി സമാധാന ചർച്ചകൾക്ക് മുന്നോടിയായി അല്പം അയവ് കാണിക്കണമെന്നാണ് സെലൻസ്കിയോട് ട്രംപ് ആവശ്യപ്പെട്ടത്. റഷ്യയുടെയും യുക്രൈന്റെയും നേതാക്കൾ ഉറപ്പായും തമ്മിൽ ചർച്ചയ്ക്കായി കാണുമെന്നും യൂറോപ്യൻ നേതാക്കളുമായിട്ടുള്ള കൂടിയാലോചനയ്ക്ക് ശേഷം ട്രംപ് പറഞ്ഞു. ആദ്യം പുടിനും സെലൻസ്കിയും തമ്മിൽ കൂടിക്കാഴ്ച നടത്തുകയും അതിനുശേഷം ട്രംപ് കൂടി ഉൾപ്പെട്ട ത്രികക്ഷി ചർച്ചയുമാണ് US president നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇരു നേതാക്കളും തമ്മിൽ ജനീവയിൽ വെച്ച് കണ്ടുമുട്ടാമെന്ന നിർദ്ദേശം ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ മുന്നോട്ട് വെച്ചു. രാജ്യാന്തര ക്രിമിനൽ കോടതി പുടിനെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ജനീവയിലെത്തിയാൽ പുട്ടിൻ കുടുങ്ങും. എന്നാൽ ക്രിമിനൽ നടപടികൾ തടഞ്ഞ് പുടിന് ഒഴിവ് നൽകാനും ആതിഥേയത്വം വഹിക്കാനും സ്വിസ് അധികൃതർ സമ്മതിച്ചിട്ടുണ്ട്. ട്രംപ് ഫോക്സ് ന്യൂസിനോട് പറഞ്ഞ 5 കാര്യങ്ങൾ ഇവയൊക്കെയാണ്. അമേരിക്കൻ സേന യുക്രൈൻ മണ്ണിൽ ഉണ്ടാവില്ല. യുക്രൈൻ നാറ്റോയുടെ ഭാഗമാകില്ലെങ്കിലും ഇനിയൊരു റഷ്യൻ അധിനിവേശം യൂറോപ്യൻ സേന തടയും. പുടിന് യുദ്ധത്തിന്റെ ക്ഷീണമുണ്ടെങ്കിലും യുക്രൈൻ സമാധാന കരാറിൽ ഒപ്പിടാതിരിക്കാൻ സാധ്യത നിലനിൽക്കുന്നു. സമാധാന പ്രക്രിയയിൽ പുട്ടിൻ സഹകരിച്ചില്ലെങ്കിൽ കടുത്ത പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരും. അതേസമയം സെലൻസ്കിയും അല്പം അയവ് കാട്ടണം. ലോക നേതാക്കളുമായി ഭൂമി കൈമാറ്റം ചർച്ച ചെയ്തോ എന്ന ചോദ്യത്തിന് യുക്രൈൻ വളരെയധികം ഭൂമി തിരിച്ചു കിട്ടാൻ പോവുകയാണെന്ന് ട്രംപ് അവകാശപ്പെട്ടു. 3 വർഷത്തിനു ശേഷം ആദ്യത്തെ കൂടിക്കാഴ്ച എന്നിവയാണ് നിർദ്ദേശങ്ങൾ. അതേസമയം സെലൻസ്കിയുമായി പുട്ടിൻ നേരിട്ട് കൂടിക്കാഴ്ചയ്ക്ക് തയ്യാറാണെന്ന് US state secretary Marco Rubio സ്ഥിരീകരിച്ചു. 3 വർഷത്തിലേറെയായി നീണ്ടു നിൽക്കുന്ന യുദ്ധത്തിനിടെ ഇരുവരും നേരിട്ട് കൂടിക്കാഴ്ചയ്ക്ക് തയ്യാറായത് സുപ്രധാനമായ മുന്നേറ്റമായി വിലയിരുത്തപ്പെടുന്നു. തീർച്ചയായും സെലൻസ്കിയെ കാണുമെന്നാണ് പുട്ടിൻ പറയുന്നത്. ഇതൊരു വലിയ കാര്യമാണെന്ന് റൂബിയോ ഫോക്സ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അവർ സുഹൃത്തുക്കളായി മടങ്ങിവരും എന്നോ അല്ലെങ്കിൽ ഒരു സമാധാന കരാർ ഉണ്ടാക്കുമെന്നോ തനിക്ക് പറയാൻ കഴിയില്ലെന്നും എന്നാൽ കഴിഞ്ഞ 3 വർഷത്തിനിടെ ആദ്യമായിട്ടാണ് ഇത്തരമൊരു കൂടിക്കാഴ്ചയ്ക്ക് വഴി തുറക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഭാവിയിൽ പുട്ടിൻ, ട്രംപ്, Zelensky എന്നിവർ തമ്മിലുള്ള ഒരു കൂടിക്കാഴ്ച നടക്കുമെന്നും അതിലൊരു അന്തിമ തീരുമാനത്തിലെത്താൻ സാധ്യതയുണ്ടെന്നും റൂബിയോ പ്രത്യാശ പ്രകടിപ്പിച്ചു. എന്നാൽ ഈ ലക്ഷ്യത്തിലെത്താൻ ഇനിയുമേറെ മുന്നോട്ട് പോകേണ്ടതുണ്ടെന്നും അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് എങ്ങനെ എത്തിച്ചേരാമെന്നത് ചർച്ച ചെയ്യപ്പെടുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം നേരത്തെ റഷ്യ യുക്രൈൻ പ്രതിസന്ധി പരിഹരിക്കുന്നതിന് ഡൊണാൾഡ് ട്രംപ് സ്വീകരിച്ചിരിക്കുന്ന സമീപനം വളരെ ആഴത്തിലുള്ളതാണെന്ന് റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് അഭിപ്രായപ്പെട്ടിരുന്നു. ഇത്തവണത്തെ കൂടിക്കാഴ്ചകൾ യുദ്ധത്തിന്റെ ഗതിയിൽ നിർണായക മാറ്റങ്ങൾ കൊണ്ടുവരുമോ എന്ന് ഉറ്റുനോക്കുകയാണ് അന്താരാഷ്ട്ര സമൂഹം. അതിനിടെ വൈറ്റ് ഹൗസിൽ നടന്ന യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയും US president Donald ട്രംപുമായിട്ടുള്ള കൂടിക്കാഴ്ച വൻ പ്രഖ്യാപനങ്ങളൊന്നുമില്ലാതെയാണ് അവസാനിച്ചത്. അതേസമയം യുക്രൈന് ഭാവിയിൽ സുരക്ഷ ഉറപ്പു നൽകാനും ധാരണയായി. യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയും ഇതിൽ പങ്കുവഹിക്കും. ഭൂമി വിട്ടുകൊടുക്കലടക്കമുള്ള കാര്യങ്ങൾ പരിഹരിക്കുന്നതിന്റെ ഭാഗമായി Zelensky പുട്ടിൻ നേർക്കുനേർ കൂടിക്കാഴ്ച ഒരുക്കുമെന്ന് ട്രംപ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. വേദി പിന്നീട് തീരുമാനിക്കുമെന്നാണ് ട്രംപ് അപ്പോൾ അറിയിച്ചിരുന്നത്. ശേഷം വെടിനിർത്തലടക്കം ചർച്ച ചെയ്യുന്നതിനായി അമേരിക്ക, റഷ്യ, യുക്രൈൻ ത്രികക്ഷി സമ്മേളനം നടത്തും. ചർച്ചയ്ക്കിടെ 40 മിനിറ്റോളം ട്രംപ് പുടിനുമായി ഫോണിൽ സംസാരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ റഷ്യയെ സമ്മർദ്ദത്തിലാക്കാൻ ആദ്യം വേണ്ടത് വെടിനിർത്തലാണെന്ന് വൈറ്റ് ഹൗസ് യോഗത്തിൽ ജർമ്മനിയും ഫ്രാൻസും ആവശ്യപ്പെട്ടിരുന്നു. സങ്കീർണമായ ഭൂമി വിട്ടുകൊടുക്കൽ ചർച്ച റഷ്യയും യുക്രൈനും തമ്മിലാകണമെന്നും അതിനായി രണ്ടാഴ്ചയ്ക്കുള്ളിൽ പുട്ടിൻ Zelensky നേർക്കുനേർ ചർച്ച നടത്തും. ചർച്ചയുടെ വേദി പിന്നീട് തീരുമാനിക്കും. തുടർന്ന് റഷ്യ യുക്രൈൻ US ത്രികക്ഷി സമ്മേളനം നടത്താൻ തീരുമാനിക്കുകയായിരുന്നു. യുക്രൈന് ഭാവിയിൽ സുരക്ഷ ഉറപ്പു നൽകാനും ചർച്ചയിൽ ധാരണയായിരുന്നു.